Hello, നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യക്കാർക്കെല്ലാം വളരെയധികം അഭിമാനമുള്ള ഒരു നിമിഷമാണല്ലേ? അതെ, യെസ്, ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. നമ്മൾ അതിന്റെ ആഘോഷത്തിന്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ദേ എൻ്റെ കൂടെ ഒരു അതിഥി എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ 36 വർഷം ഇന്ത്യൻ നേവിയുടെ ഭാഗമായിരുന്നു. ഇപ്പോൾ റിട്ടയർഡ് പേഴ്സൺ ആണ്. വിശിഷ്ട സേവാ മെഡൽ ജേതാവാണ് Commodore Anil Jose Joseph Neriyamparambil. Hi sir, നമസ്കാരം.
നമസ്കാരം, good morning.
Good morning. അപ്പോൾ നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഒരു റിട്ടയർഡ് നേവി ഓഫീസർ എന്ന നിലയിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അഭിമാനമുണ്ട്, നല്ല അഭിമാനമുണ്ട്. ആദ്യം എല്ലാവർക്കും ഒരു good morning, happy Independence Day to everybody. നമ്മളെപ്പോഴും ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പം 78-ാമത്തെ വർഷമെന്ന് പറയുന്നു, ആൻഡ് 77 ഇയേഴ്സ്. അപ്പോൾ 78-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു 70.
അതെ,
പക്ഷേ നമ്മളെല്ലാവരും മറക്കുന്ന ഒരു കാര്യം, നമ്മൾ ശരിക്കും 77 ഇയേഴ്സ് ഓൾഡ് അല്ല. നമ്മൾക്കതിലും നമ്മൾ പ്രായമുണ്ട്, നമുക്കതിലും പ്രായമുണ്ട്.
പ്രായമുണ്ട്.
രണ്ട്, നമുക്കൊരു വളരെ റിച്ച് ഹെറിറ്റേജ് ഉണ്ടായിരുന്നു, നല്ലൊരു കൾച്ചറും ലെഗസി ഉണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ് എന്നാൽ അതാണ് ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മളെപ്പോഴും നോക്കുമ്പോൾ അതാണ് നമ്മളുടെ, നമ്മളിപ്പം ഞാൻ ചുറ്റും നോക്കുമ്പോൾ ഒരു പട്ടാളക്കാരനായിട്ട് കാണുമ്പോൾ നമ്മളെല്ലായിടത്തും പല സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും കാണുന്ന ആൾക്കാരെല്ലാം പല ടൈപ്പ് ആൾക്കാരാണ്. നമ്മൾ പ്രകൃതിയും ഫോണ ഫ്ലോറ ഫോണ ഒന്നുമല്ല പറയുന്നത്, ആൾക്കാരിൽ തന്നെ വലിയ വ്യത്യാസമുണ്ട്, ആൾക്കാരുടെ ചിന്തയിൽ തന്നെ വ്യത്യാസമുണ്ട്.
അതെ, ആ, അതെ
എന്നാലും നമ്മൾ ഒരു രാജ്യമായിട്ടാണ് നിൽക്കുന്നത്. അത് തന്നെ ഒരു അതിശയമുള്ള വിഷയം. അപ്പോൾ ബാക്കി വേൾഡിലെല്ലാവരും ശരിക്കും സർപ്രൈസാണ് നമ്മൾ ഇതുപോലെ നിൽക്കുന്ന ഒരു കൺട്രിയാണ്. ആൾക്കാർ ജലസുമാണ് ശരിക്കും.
അതെ,
മറ്റു ബാക്കി രാജ്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒരു രാജ്യമായിട്ട് നിൽക്കുന്നവർക്ക് പോലും ഒരുമിച്ച് നിൽക്കാൻ പറ്റും, നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ച്. അതാണ് ശരിക്കും നമുക്ക് അഭിമാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും Indians, we should be proud of it. ഞാനെല്ലാം പറയും, എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം, നമുക്ക് അഭിമാനം വേണം, സ്വാഭിമാനം വേണം, അഹങ്കാരം പാടില്ല. അഹങ്കാരം എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മൾ ഇന്ത്യ നല്ലപോലെ പ്രോഗ്രസ് ചെയ്തു, പക്ഷേ ഇനിയും നമുക്ക് ഒത്തിരി മുന്നേറാനുണ്ട്.
മുന്നേറാനുണ്ട്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് ഈ സ്വാതന്ത്ര്യദിനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്, അവരെല്ലാം നമ്മുടെ മനസ്സിലുണ്ടല്ലേ? എനിക്ക് തോന്നുന്നത് സാറേ, അവരല്ലാതെ തന്നെ അറിയപ്പെടാതെ പോകുന്നവരൊക്കെ ഇല്ലേ?
തീർച്ചയായും ഞാൻ എല്ലാ പ്രാവശ്യവും എന്നെ ഓരോ സ്കൂളിലും കോളേജിലൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഇതാണ് എപ്പോഴും പറയുന്നത്, നമ്മൾ അറിയുന്ന കഥകൾ ചെറുതേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോറീസ് ഉണ്ട്. ഇപ്പം ഫ്രീഡമിന് വേണ്ടി ഫൈറ്റ് ചെയ്തവർ നമ്മുടെ ഫ്രീഡം മെയിൻറ്റെയിൻ ചെയ്യാൻ ഒത്തിരി പേര് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, മരിച്ചവരുണ്ട്, അല്ലാതെ തന്നെ അവരുടെ ബ്ലഡും സ്വെറ്റും രക്തമൊക്കെ ഒലിച്ചവരുണ്ട് രാജ്യത്തിന് വേണ്ടി.
അതെ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി.
അപ്പം അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾക്ക് അറിയുന്ന കഥ, ഒരു കഥ അറിയാമെങ്കിൽ ഞാൻ പറയുന്ന ഒരു 100 പേരുടെ കഥ നമ്മൾ അറിയാതെ ഇരിക്കും.
അതെ
അപ്പം നമ്മൾ എപ്പോഴും പറയുന്നത് you should respect the unknown Indian.
അതെ, അറിയപ്പെടാതെ പോയവരെ ഓർക്കേണ്ടതും.
അപ്പം അങ്ങനെ അറിയപ്പെടാതെ പോയവരെയാണ് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടത്, ഇത് ഓർക്കേണ്ടതെന്നുള്ളതാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ലെസൺ ഇതിനകത്ത്. ഇൻഡിപെൻഡൻസ് ഡേയിൽ എത്ര പേര് അതിനകത്ത് എഫേർട്ട് ഇട്ട് കാണും, അതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയാം. അപ്പം അവർ നമുക്ക് ഫ്രീഡമിന് വേണ്ടി തന്നപ്പം ഫ്രീഡം തന്നു, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ കടമ.
അതെ
അപ്പം അതിൻ്റെ കൂടെ കടമ എന്ന് പറയുമ്പോൾ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി. നമ്മൾ മറക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ഫ്രീഡം ആൻഡ് പ്രിവിലേജസിനെ പറ്റി പറയും, നമ്മുടെ റൈറ്റ്സിനെ പറ്റി പറയും, നമ്മുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി നമ്മൾ സംസാരിക്കുന്നില്ല.
അതെ,
അപ്പോൾ എല്ലാവരും സാധാരണ ഓർക്കുന്ന ജോൺ എഫ് കെന്നഡിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ask not what your country wants out of you, ask what you can do for your country. പക്ഷേ ഇതിലും മേലായിട്ട് എനിക്ക് രവീന്ദ്രനാഥ് ടാഗോറിനെയാണ് ഇഷ്ടം. ഫ്രീഡം എന്ന് പറയുന്നത് കാര്യം, പുള്ളി ഫ്രീഡമിൻ്റെ ഒരു നല്ലൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. സ്വാമി വിവേകാനന്ദിൻ്റെ what should be a nation, what should be a society, what should be And your duty, your responsibility. പുള്ളി നല്ലപോലെ സ്പിരിച്വാലിറ്റി ആൻഡ് സർവീസ് എന്നാണ് പുള്ളി പറയുന്നത്. നമ്മളൊരു സിറ്റിസനായിട്ട് ഇരിക്കണമെങ്കിൽ അതാണ് പറയുന്നത്. അത് ശരിക്കും ഇന്ത്യയെ പറ്റി പറയാൻ അത് സ്പിരിച്വാലിറ്റി ആൻഡ് സർവീസാണ്. അപ്പം നമ്മൾ ആ രീതിയിലൊരു ചിന്ത നമുക്ക് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടി, റെസ്പോൺസിബിലിറ്റി എന്നാണെന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത്. സാധാരണ എല്ലാവരും ചോദിക്കും, എനിക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന്.
അതെ, ഞാൻ എന്ത് ചെയ്യാനാ?
മിക്കവരും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ എന്നാ ചെയ്യാനാ? അപ്പം എനിക്ക് ചെയ്യേണ്ട കടമ ഞാൻ ചെയ്യാമല്ലോ.
അതെ, ചെറുതാണേലും നമ്മൾ ചെയ്യുക അല്ലേ?
നമ്മൾ ചെയ്തിരിക്കണം. നമ്മളിപ്പം ഡൂയിങ് the right thing.
അതെ അതെ, ശരിയായ രീതിയിൽ ചെയ്യുക.
നമുക്ക് ശരിയും തെറ്റും നമുക്ക് എല്ലാവർക്കും അറിയാം. ഏത് രീതിയിലുള്ള ചെയ്യും, അതേ ഉള്ളൂ. മറ്റവർ ചെയ്യുന്ന എന്നാ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ആ രീതിയിൽ ചിന്തിച്ചാൽ it will be very nice. അപ്പം do the right thing, do the everything to the best of your ability.
അതെ,
എല്ലാവരും നമ്മളൊരു കാര്യം ചെയ്യുവാണെങ്കിൽ you should put all your effort എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ചിന്ത നമുക്ക് എല്ലാവർക്കും വേണം.
ഞാൻ സാറ് വന്നപ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു, സാറിൻ്റെ ഈ കോട്ടിലോട്ട് നോക്കിയാൽ അറിയാം ഒരുപാട് മെഡൽസ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന് വിശിഷ്ട സേവാ മെഡൽ കിട്ടിയെന്ന്. ബാക്കിയുള്ള മെഡൽസ് ഒക്കെ എന്തിനാ?
ഇത് ഇപ്പം നമ്മൾ ഒരു നീണ്ട സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് മെഡൽസ് കിട്ടും.
ആ
നമ്മളോരോ ഓപ്പറേഷൻസിനൊക്കെ പോകും, അപ്പോൾ അതിൻ്റെ ഓരോ മെഡൽസ് ഉണ്ട്. അപ്പം ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടിയില്ലെന്നിരിക്കും. അപ്പം ചിലർ ലക്കിയാണ്, ചിലർക്ക് കിട്ടുന്നത്. ആദ്യമത്തെ മൂന്നെണ്ണം ശരിക്കും സർവീസാണ്, സേവനത്തിൻ്റെയാണ്.
ഓക്കെ. ആ
9 വർഷം ഇരുന്നു, 20 വർഷം ഇരുന്നു, 30 വർഷം. അപ്പോൾ അത്ര നാൾ നമ്മൾ ഇരുന്നതിൻ്റെ ഉള്ള ഒരു റെക്കഗ്നീഷനാണ്. ബാക്കിയെല്ലാം ഓപ്പറേഷൻസിൻ്റെയാണ്. ഒന്ന് ഓപ്പ് പവനുണ്ട്, ശ്രീലങ്ക ഓപ്പറേഷൻസ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ആ ആ
ഓപ്പ് കാക്ടസ് ഉണ്ട്, അതിനകത്ത് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മാൽഡീവ്സിൻ്റെ ഓപ്പറേഷൻ. പിന്നെ ഓപ്പ് വിജയ് എന്ന് പറയുന്ന കാർഗിൽ ഓപ്പറേഷൻസിൻ്റെയാണ്. പിന്നെ ഒരു ഓപ്പ് പരാക്രമുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻസിലെല്ലാം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു റെക്കഗ്നീഷനാണ്.
മെഡൽസ് ആണ് ഇതൊക്കെ. ഇത് വിശിഷ്ട
ഏറ്റവും ലാസ്റ്റുള്ളതാണ് വിശിഷ്ട സേവാ മെഡൽ. അപ്പം മെഡൽസിന് ഒരു സീനിയോറിറ്റി ഉണ്ട്. അപ്പം വിശിഷ്ട സേവാ മെഡലാണ് എനിക്ക് കിട്ടിയതിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് മെഡൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മുടെ പ്രസിഡൻറ്റ് തരുന്നതാണ്. So it is very very special.
അപ്പൊ ഇതൊക്കെ കിട്ടുമ്പോ എന്താ സാറിന് ഫീൽ ചെയ്യുന്നത്?
നമ്മുടെ
എങ്ങനെയാ? ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്.
പ്രൗഡ് മൂമെൻ്റ് ആണ്. അപ്പം തീർച്ചയായും പ്രൗഡ് മൂമെൻ്റ് ആണ്. എന്നാന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു റെക്കഗ്നീഷനാണ്. അപ്പം നമ്മളതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആലോചിക്കണം, എനിക്ക് കിട്ടി, കിട്ടാത്തവർ വേറെ എത്ര പേര് കാണും എന്നുള്ളതും ഒരു ധാരണയാണ്.
അതെ അതെ.
നമ്മളെപ്പോലെ ചെയ്തവർ വേറെ ആൾക്കാരും കാണും. നമ്മൾ we are lucky we got it എന്നുള്ള മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഇപ്പം 36 വർഷമായിട്ട് സാർ സേവനം ചെയ്തായിരുന്നു, ഇപ്പൊ റിട്ടയർഡ് പേഴ്സൺ ആണ്. ശരിക്കും ആ ഒരു കാലഘട്ടം മിസ് ചെയ്യുന്നുണ്ടോ ശരിക്കും?
മിസ് ചെയ്യുന്നെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാലഘട്ടം ഇത്ര ഉണ്ടെന്നറിയാം. So you are mentally prepared, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുക എന്നുള്ളത്.
ആ
പിന്നെ ഞാൻ ഡബ്ലി ലക്കിയാണ്. എന്നാന്ന് പറഞ്ഞാൽ ഞാനിപ്പം നേവിയിൽ തിരിച്ചൊരു ടീച്ചറായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു centre for ethics, leadership and behavioural studies ഉണ്ട് നേവൽ ബേസിൽ കൊച്ചിയിൽ. അപ്പം പുതിയ വരുന്ന ഓഫീസേഴ്സിനും സെയിലേഴ്സിനും ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുക്കുന്ന ക്ലാസ്സസ് സാധാരണ leadership, organisational behaviour, customs and tradition, social etiquette, ഇങ്ങനത്തെ ക്ലാസ്സസാണ്. വരുന്ന സെയിലേഴ്സിന് ഡ്യൂട്ടി, ഓണർ, കറേജ്, നേവൽ വാല്യൂസിനെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. അപ്പം you are still in touch with them, so which is very very good.
Full ബിസിയാണ്. അപ്പൊ റിട്ടയർഡ് പേഴ്സൺ ആണെന്നുള്ളൊരു ഫീലിങ്സ് ഒന്നുമില്ല.
നല്ലപോലെ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ.
നല്ല
അപ്പൊ നമ്മുടെ രാജ്യം ഇങ്ങനെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സാറേ, നമ്മൾ ഈ ഒരു ദിവസം മാത്രം രാജ്യത്തെ ചേർത്ത് പിടിക്കുന്നു. നമ്മൾ എന്താണ് ദേശീയ പതാക ഉയർത്തുന്നു. ശരിക്കും ഈ ഒരു ദിവസത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണോ?
അല്ല, ഇത് നമ്മൾ ആ ഒരു ദിവസം നമ്മൾ ആഘോഷമാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കൂട്ട് നമ്മൾ നമ്മുടെ സേവനം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി നമ്മൾ അതിനെപ്പറ്റി ഓർക്കുക. ഇതൊരു റിമൈൻഡറാണ്, ഇൻഡിപെൻഡൻസ് ഡേ ഒരു റിമൈൻഡറാണ് നമുക്ക് എന്നാ ചെയ്യണമെന്നുള്ളത്. അപ്പം പട്ടാളത്തിൻ്റെ ഒരു മോട്ടോ ആണ്, എസ്പെഷ്യലി ആർമിയുടെ മോട്ടോ ആണ്, ഞങ്ങൾ NDAയുടെ മോട്ടോ ആണ് സർവീസ് ബിഫോർ സെൽഫ്. അപ്പം ഞങ്ങൾക്കൊരു ചെറിയ ഓഫീസറായിട്ട് എഴുതുമ്പോൾ ഞങ്ങൾക്കൊരു ചെറ്റ്വുഡ് മോട്ടോ ഉണ്ട്. അതിനകത്ത് പറയുന്നത് think about the nation first, think about the people who serve next, and your own welfare last. അപ്പം സാധാരണ ഓഫീസേഴ്സിൻ്റെ എല്ലാം ചിന്ത എങ്ങനെ, ആദ്യം കൺട്രിയെ പറ്റിയാണ് ആലോചിക്കും, നമ്മുടെ കൂടെ ഉള്ളവരെ പറ്റിയാണ് ആലോചിക്കും, പിന്നെയാണ് നമ്മളെ പറ്റി. ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന ഒരു വളരെ സിമ്പിൾ തിങ്ങാണ്. ഇപ്പം സ്വാമി വിവേകാനന്ദ സ്പിരിച്വാലിറ്റി ആൻഡ് സർവീസ് എന്ന് പറയുമ്പോൾ service is this, you think about the others before you think about yourself. ആ ഒരു ഭാവന ഉണ്ടെങ്കിൽ നമ്മുടെ nation will progress very well.
Okay, അപ്പോൾ ഈ ഒരു പ്രൗഡ് മൊമെന്റ്, നമ്മൾ ഇന്ത്യക്കാർക്കെല്ലാം വളരെയധികം പ്രൗഡ് മൊമെന്റ് ആണ് ഈ ഒരു ദിവസം. എന്താണ് ഒരു നല്ല മെസ്സേജ് സാറിന് കൊടുക്കാനുള്ളത്?
Okay, I can only say that on this Independence Day, just remember what the freedom means to us, and let's all do our duty and responsibility very well. May God bless all Indians and all my countrymen. Jai Hind and God bless you all.
Okay, anyway thank you so much sir, ഞങ്ങളോടൊപ്പം അതിഥിയായി ചേർന്നതിനും.
Thank you.
അപ്പം എല്ലാ ആശംസകളും. Thank you.
Thank you. My privilege.